റസൂലിനെ പറഞ്ഞു, എല്ലാ തിങ്കളാഴ്ച റസൂൽ നോമ്പ് പിടിക്കാറുണ്ട്. നബി എന്താ തിങ്കളാഴ്ച ആ ഒരു നോമ്പ് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അന്ന് എന്നെ പ്രസവിക്കപ്പെട്ട ദിവസമല്ലേ, ഈ ഉലിത്തു എന്നെ പ്രസവിക്കപ്പെട്ട ദിവസമല്ല, അതിനൊരു പ്രത്യേകത അല്ലേ, അതിന്റെ ഒരു പ്രത്യേകത കൊണ്ടാടണ്ടേ ബർത്ത്ഡേ. റസൂദാന്റെ ബർത്ത്ഡേ റസൂൽ ആഴ്ച തോറും കൊണ്ടാടി. അപ്പൊ ബർത്ത്ഡേ ഒക്കെ കൊല്ലത്തിലൊക്കെ റസൂദാന്റെ ബർത്ത്ഡേ ലോകം മൊത്തം കൊണ്ടാടുന്നുണ്ട്. ഈസാ നബിന്റെ ബർത്ത്ഡേ അതും ചിലർ കൊണ്ടാടുന്നുണ്ട്. ഈസാ നബി നമ്മളെ നബിയാ, ഈസാ നബി അലൈഹി സ്വലാം നമ്മളെ നബിയാണ്. അപ്പൊ ആ യേശു ഇവിടെ അടുത്ത് വരാനിരിക്കുകയാണ്. അപ്പൊ യേശുവുമായിട്ട് നമുക്ക് വലിയ ബന്ധമുണ്ട്, നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് യേശു. ഈ ദീനുൽ ഇസ്ലാം വിശ്വസിക്കാൻ വരുന്ന ആളാണ്. വന്നലക്ക് ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ ജന്മദിനം നമ്മൾ അന്ന് സന്തോഷിക്കുന്നത് നല്ലതാ, അതില് കുഴപ്പമൊന്നുമില്ല. ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ ജന്മദിനം പലരും കൊണ്ടാടുമ്പോൾ നമ്മളും അതിൽ കൊണ്ടാടിയില്ലാണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ പോലെ ഒരു മതത്തിന്റെ വിഭാഗക്കാർ പ്രത്യേകം കൊണ്ടാടുന്ന പരിപാടിയാകുമ്പോൾ അങ്ങോട്ട് നമ്മൾ ഓലെ ചർച്ചയ്ക്ക് നമ്മൾ പോകേണ്ടതില്ല, നമ്മൾ കൊണ്ടാടിയില്ലാണ്ട് കുഴപ്പമൊന്നുമില്ല.